Hi, good morning. അപ്പോൾ ഇന്നലെ വൈകുന്നേരം നമ്മൾ ചെയ്തു വെച്ചിരുന്ന തയ്യാറെടുപ്പുകളുടെ ബാക്കിയാണ് കേട്ടോ ഇന്ന് രാവിലെ കാണുന്നത്. അപ്പം കഞ്ഞിയൊക്കെ ഞാൻ തിളപ്പിക്കാൻ വെച്ചു. രാവിലെ ഇത്തിരി ഒന്ന് താമസിച്ച് എണീറ്റ് കേട്ടോ. വൈകുന്നേരം അത്യാവശ്യം റെഡിയാക്കി വെച്ചിരുന്നത് കൊണ്ട് അതിരാവിലെ ഒന്നും എണീറ്റിട്ടില്ലേ. അപ്പോൾ അപ്പോൾ രണ്ട് പപ്പടവും കൂടെ കാച്ചിയേക്കാമെന്ന് വിചാരിച്ചു. പപ്പടമൊക്കെ കാച്ചി മാറ്റി. ഇനിയിപ്പോൾ അതിനകത്ത് കുറച്ച് കടല എടുത്ത് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് കടലക്കറി ഇരിപ്പുണ്ട്, അതിന്റെ റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പൊതിക്ക് മക്കൾക്ക് രണ്ടു പേർക്കും കടല റോസ്റ്റ് ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് കടല എടുത്ത് റോസ്റ്റ് ചെയ്യുവാണേ. അങ്ങനെ ബാക്കിയുള്ളത് ഇച്ചിരി ചാറാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ പുട്ടിന് കൂട്ടാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലത്തെ മോരുകറി നമ്മൾ വെച്ച് വെച്ചതൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല പാകത്തിന് കുറുകിയിരിപ്പുണ്ട്. മോരുകറി സെറ്റായിട്ടിരിപ്പുണ്ട്. പിന്നെ ഞാൻ നമ്മൾ സോയാ സോയാ ചങ്ക്സ് നമ്മൾ ഇന്നലെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊന്ന് കറിയാക്കാമെന്ന് വിചാരിച്ചു. കറിയല്ല, ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കും. ഒത്തിരി മുളക് പൊടി ഒന്നും ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവർ കഴിക്കുകയില്ല. ഒത്തിരി ഫ്രൈ ആയി പോയാലും ഇഷ്ടമല്ല. ഒരു ഇങ്ങനൊരു പെരണ്ടിരിക്കണം. അപ്പോൾ ഞാൻ ഇച്ചിരി സവാളയൊക്കെ വഴറ്റി തക്കാളിയൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയെടുത്ത് അതിനകത്തേക്ക് മസാല തേച്ച് വെച്ചിരിക്കുന്ന സോയാ ബോളൊക്കെ ഇട്ട് ഇളക്കി ഒന്ന് സെറ്റാക്കി എടുക്കുവാണേ. അപ്പോൾ മക്കൾ എണീറ്റിട്ടില്ല, ചേട്ടായി എണീറ്റു. ഡ്രസ്സ് അവർക്കുള്ള ഡ്രസ്സൊക്കെ റെഡിയാക്കുവാണ്. കടല റോസ്റ്റ് ഇവിടെ റെഡിയായിട്ടിരിക്കുന്നു. പിന്നെ ഇപ്പോൾ തണുപ്പും മഴയൊക്കെ ആയതുകൊണ്ട് രാവിലെ എണീക്കാൻ നല്ല മടിയാണ്. അതുകൊണ്ടാണ് കൂടുതലും വൈകുന്നേരം അത്യാവശ്യം എല്ലാം തന്നെ ചെയ്തു വെക്കുന്നത്. രാവിലെ എല്ലാവർക്കും മടി ഉണ്ടാവുമല്ലോ. പിന്നെ എല്ലാ ദിവസവും ഇങ്ങനെ ഇതിങ്ങനെ ഇതേ റൊട്ടീൻ തന്നെ ആയതുകൊണ്ട് നമുക്ക് ഒന്നും മാറ്റി വെക്കാൻ പറ്റത്തില്ലല്ലോ. എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തല്ലേ പറ്റൂ. അപ്പം വേറൊരാളെ ഏൽപ്പിച്ചിട്ട് പോകാനൊന്നും പറ്റത്തില്ല. എല്ലാ കാര്യങ്ങളും തീർത്ത് എല്ലാം ക്ലീനാക്കിയിട്ട് വേണം നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട്. അങ്ങനെ ഇവിടെ സോയാബോൾ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പുട്ടുണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഗോതമ്പ് പൊടി ഞാൻ പെട്ടെന്ന് തന്നെ മിക്സിക്കകത്തൊക്കെ ഇതിട്ട് കറക്കി റെഡിയാക്കി കൊണ്ടുവന്നു. ചെറുതായിട്ടൊന്ന് നനച്ചിട്ട് മിക്സിക്കകത്ത് കറക്കും. അപ്പോൾ അത് കുഴഞ്ഞ് വരുവാണെങ്കിൽ ഒരല്പം പച്ചപ്പൊടിയും കൂടെ ആ കൂട്ടത്തിൽ ചേർത്തിട്ട് കറക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നല്ല സ്മൂത്തായിട്ടിരിക്കുന്നു. പുട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇച്ചിരി തേങ്ങയ്ക്ക് ഏറെ ഇട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഗോതമ്പ് പുട്ടിന്റെ അത്ര ടേസ്റ്റ് വേറൊന്നിനും ഇല്ലെന്നാണ് എന്റെ ഒരു ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഗോതമ്പ് പുട്ട്. അപ്പോൾ ചായ ഇടാനുള്ള പരിപാടിയാണ് എടുത്തത്. അപ്പോൾ ചായ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മക്കൾ റെഡിയായെന്നറിയാൻ വേണ്ടി ഇങ്ങോട്ടൊന്ന് വന്നതാണ്. മൂത്ത മോൾ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇളയാളെ എഴുന്നേൽപ്പിച്ചിട്ടില്ല. അവളെ ഇച്ചിരി ലേറ്റായിട്ട് എഴുന്നേൽപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ സമയം ഒരു ഏഴേകാല് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഏഴരയൊക്കെ കഴിയുമ്പോൾ അവളെ എണീപ്പിക്കാറ്. മഴയൊക്കെ ജസ്റ്റ് ഒന്ന് തോർന്നിരിക്കുവാണേ. വലിയ മഴയൊന്നുമില്ല, രാത്രി ചെറിയ മഴ പെയ്തതേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞ് അങ്ങനെ ഗോതമ്പ് പുട്ടൊക്കെ റെഡിയാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. കഴിഞ്ഞ ദിവസം മാങ്ങാപ്പഴം വാങ്ങിച്ചായിരുന്നു. അപ്പം മാമ്പഴം ഇരിപ്പുണ്ട്. എന്നാൽ പിന്നെ അതും കൂടെ കട്ട് ചെയ്തെടുക്കാമെന്ന് ഓർത്തു. ഈ മാങ്ങാപ്പഴവും പുട്ടും ഒക്കെ നല്ല ടേസ്റ്റാണെന്ന് പറയുന്നത്. ഏതായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. ഏതായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ റോസ്റ്റ് ചെയ്ത കടലയുടെ ബാക്കി കടലക്കറി ഇരിപ്പുണ്ട് പുട്ടിന്. എന്നാലും പഴം മാങ്ങാപ്പഴം കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കടലക്കറി ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. ഇതാണ് സമയമില്ലാത്ത സമയത്ത് ഓരോ ഐഡിയകൾ കയറി വരുവേ. ഇങ്ങനെയാണ് എൻ്റെ സമയം പോകുന്നത് കേട്ടോ. രാവിലെ ഞാൻ ചില സമയത്ത് ഇങ്ങനെ ഓരോ കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട് പോകും, അങ്ങനെ എൻ്റെ സമയവും പോകുവേ. ഇനിയിപ്പോൾ എൻ്റെ പണികൾക്കൊക്കെ ഇച്ചിരി തിരക്ക് കൂടും കേട്ടോ, കാരണം ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ടേ. അപ്പോൾ ചേട്ടായി ഇവിടെ മക്കളെയൊക്കെ എണീപ്പിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചായ റെഡിയായി. കുട്ടികൾക്കുള്ളത് ഇത്തിരി കോഫി പൗഡർ ഇട്ട്, അവർക്ക് കോഫി പൗഡർ ഇഷ്ടം, അവർക്ക് കോഫി പൗഡറുള്ളത് ഇട്ട് മാറ്റി ഞങ്ങൾക്ക് ചായ എടുത്തു. ഇനി എല്ലാം ഇച്ചിരി സ്പീഡിൽ ഓടിയില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. അപ്പം ഇനിയിപ്പോൾ എൻ്റെ ഒച്ചപ്പാടായിരിക്കും വീട് മുഴുവനുമേ, ബഹളവും ഒച്ചപ്പാടുമായിരിക്കുമേ. അപ്പോൾ എനിക്ക് ഇച്ചിരി സമയം പോകുകയെന്ന് കണ്ടാൽ ഞാൻ എല്ലാവരെയും ഇത്തിരി തിരക്ക് പിടിപ്പിക്കും കേട്ടോ. സമയമായി, വേഗമാട്ടെ, അത് ചെയ്തോ ഇത് ചെയ്തോ എന്നിങ്ങനെ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുവേ. അപ്പോൾ പുട്ട് റെഡി ആയിട്ടുണ്ടെങ്കിൽ ചെറിയൊരു കുറ്റി ആദ്യം ഉണ്ടാക്കിയുള്ളൂ, ചെറിയ കഷ്ണം പുട്ട്. കാരണം മോള് അത്രേ കഴിക്കുള്ളൂ, മൂത്തവൾ. അപ്പോൾ അടുത്ത ട്രിപ്പ് വെച്ചേക്കുവാണേ. കൃത്യം ഞാൻ എണ്ണി, ദോശയാണെങ്കിലും ഇഡ്ഡലി എല്ലാം ഞാൻ എണ്ണി എണ്ണി ഉണ്ടാക്കത്തുള്ളൂ കേട്ടോ. രാവിലെ രാവിലെ ഒത്തിരി നേരം നമുക്കങ്ങനെ ഒത്തിരി ലാവിഷായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കാൻ നേരമില്ലാത്തതുകൊണ്ട് കറക്റ്റ് രണ്ട് തട്ട് ഇഡ്ഡലി, ഇപ്പോൾ ആറ് ഏഴ് ദോശ. നമുക്കറിയാമല്ലോ ഇവർ എത്രത്തോളം രാവിലെ കഴിക്കും എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഒന്നോ രണ്ടോ എണ്ണോ കൂടുതൽ ഉണ്ടാക്കാറുള്ളൂ. എല്ലാം കറക്റ്റ് കറക്റ്റേ ഉണ്ടാക്കുകയുള്ളൂ. വൈകുന്നേരം ഇനി അഥവാ മിച്ചം ഇരിപ്പുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വൈകുന്നേരം വരുമ്പോൾ നാല് മണിക്ക് റെഡിയാക്കും. അങ്ങനെ മാങ്ങാപ്പഴം എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ ഓടി പൊന്നൂസ് റെഡിയായിട്ട് അവൾക്ക് ഇനി ഫുഡ് കഴിച്ചാൽ മതി. അമ്മൂസ് പ്രഭാതകൃത്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇത്തിരി തണുപ്പൊക്കെ ഉള്ളത് കൊണ്ട് ഇങ്ങനെ കൂനിക്കൂടിയിരിക്കുവാണേ. ഇനി അവൾക്കും ഫുഡ് കൊടുക്കും, അത് ചേട്ടായി കൊടുത്തോളൂ കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ ലഞ്ചൊക്കെ പാക്ക് ചെയ്തേ. എല്ലാം ഓരോരുത്തരുടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഓരോ പാക്കുകളിലേക്കാക്കണം. അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡിയായിട്ട് ഇറങ്ങി കേട്ടോ. ചെറിയൊരു വെയിലൊക്കെ ഉണ്ടേ. അപ്പോൾ ചേട്ടായി വണ്ടി തിരിച്ചിറക്കിക്കൊണ്ടിരിക്കും. അവിടെ ഈ വഴി ഇത്തിരി മോശമാണ്, അപ്പോൾ അവിടുന്ന് ഇറക്കിക്കൊണ്ട് ഇത്തിരി. അപ്പോൾ വണ്ടി ഇവിടെ തിരിക്കാൻ പാടായതുകൊണ്ട് ചേട്ടായി വണ്ടി തിരിക്കാനായിട്ട് താഴേക്ക് വീണ്ടും പോയി. അപ്പോൾ ഞാൻ നടന്നങ്ങ് കയറി ചെല്ലാമെന്ന് വിചാരിച്ച്, കുറച്ചല്ലേ ഉള്ളൂ. അപ്പം എന്നാൽ ഞാൻ നടന്നങ്ങ് കയറുവാണേ. മക്കളങ്ങ് കയറിപ്പോയി. അവർ വഴി ക്രോസ് ചെയ്യാനായിട്ട് നിൽക്കുന്നതാണ്. ഇനിയിപ്പം വഴി വണ്ടി വരാൻ അധികം സമയമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വണ്ടി ഇങ്ങെത്തും കേട്ടോ. അഞ്ച് മിനിറ്റേ ഉള്ളൂ. എന്ന് അഞ്ച് മിനിറ്റ് നേരത്തെ ഞങ്ങൾ സ്റ്റോപ്പിലെത്തും. വണ്ടി വരാനുള്ള കാത്തിരിപ്പാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഇവിടെ കഴിഞ്ഞു. എല്ലാവർക്കും ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.